നമസ്കാരം. 19 വർഷങ്ങൾക്ക് മുമ്പ് സുനാമി നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. അപ്പോൾ വീട്ടിനടുത്തുള്ള ആയിരംതെങ്ങെന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. TS കനാലിൻ്റെ തൊട്ടടുത്ത്. വീട്ടിൻ്റെ ഫ്രണ്ടിലും TS കനാലാണ്. വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിരുന്നു. ഒരു കിലോമീറ്റർ വ്യത്യാസം. വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ, ഞങ്ങളുടെ വീട്ടിൻ്റെ, എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ TS canal ഒഴുകുന്നുണ്ട്. വേറെ അധിക ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെ TS canal കാണിച്ചു തരാം. എന്താ എൻ്റെ ബാക്കിൽ കാണാൻ പറ്റും. ആ ഒരു ഇത് കാണുന്നതാണ് TS canal. ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് വേറെ വീടൊന്നുമില്ല. അത് കാണുന്നതാണ് TS canal, Kayamkulam കായൽ എന്ന് പറയുന്നത്. ഞാൻ ആയിരത്തി നിൽക്കുമ്പോൾ അതെനിക്കൊരു ഈ ഒരു BSS സൈക്കിളുണ്ട്. ആ സൈക്കിളിലാണ് ഞാൻ ആയിരത്തിനൊക്കെ പോകുന്നത്. മുക്കാൽ സൈക്കിളെന്ന് പറയാം. അപ്പോൾ ആയിരത്തി നിൽക്കുമ്പോൾ ഈ വെള്ളം പറ്റുന്നുണ്ട് കായലില്ല, വേലിയിറക്കം ഭയങ്കരമായിട്ട് ഇങ്ങനെ വെള്ളം പറ്റിക്കൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം എന്താ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, നമുക്ക് ആർക്കും അറിയത്തില്ല. അന്ന് സുനാമി എന്ന് പറയുന്ന പേര് പോലും ആരും കേട്ടിട്ടില്ല. എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം വേലിയേറ്റം എന്ന് പറയും, അല്ല വേലിയിറക്കം, വേലി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എന്താ സംഭവം എന്ന് അറിയാതെ ഇങ്ങനെ മിഴിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ പടിഞ്ഞാറ്, ഞങ്ങൾ പടിഞ്ഞാറോട്ട് നോക്കിയപ്പോൾ TS കനാലിൻ്റെ പടിഞ്ഞാറ് സൈഡ് കടൽ തീരം നോക്കിയപ്പോൾ ഒരു ഈ മത്സ്യബന്ധനത്തിനൊക്കെ പോകുന്ന വള്ളങ്ങളവിടെ കരയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് ഒരു വള്ളം ഇങ്ങനെ പൊങ്ങി വരുന്നേ. എന്താ സംഭവം എന്ന് മനസ്സിലായി. വലിയൊരു വള്ളമാണ്. ആ വള്ളം ഇങ്ങനെ പൊങ്ങി വരുക. എന്താ സംഭവമാണെന്ന് മനസ്സിലാകുന്നില്ല. അത് കടൽ. പക്ഷെ എനിക്ക് ഈ കടൽ എത്ര പൊക്കത്തിലാണ് വരുന്നത്, എൻ്റെ ദൈവം, എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ മിഴിച്ചിരിക്കുകയാണ്. എന്നോ ഒന്നും മനസ്സിലാകുന്നില്ല. ഈ കടലെന്താ അത്രയും ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഒരു പ്രദേശം മുഴുവൻ ക്ലീൻ ചെയ്ത് ഇങ്ങനെ കിഴക്കോട്ട് വരിക. ആ TS കനാലിൽ വന്ന് പതിച്ചു. അവിടെ വന്ന് അപ്പോഴത്തേക്ക് ഞങ്ങൾ ജീവനും കൊണ്ട് ഈ സൈക്കിളും എടുത്തുകൊണ്ട് കിഴക്കോട്ട് പായുക. പക്ഷേ ഈ TS കനാലിൽ വന്ന് പതിച്ചതുകൊണ്ട് അതിൻ്റെ ശക്തി കുറഞ്ഞു, സുനാമിയുടെ ശക്തി കുറഞ്ഞു. അതുകൊണ്ട് ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരന്ന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ വലിയൊരു എന്താ പറയുക, അന്ന് മരിച്ച ആൾക്കാരേക്കാൾ ഒരു പത്തിരട്ടി ആൾക്കാരെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു TS canal ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും മരണപ്പെട്ടേനെ. അത്രയ്ക്ക് പൊക്കത്തിലാണ് ഈ കടൽ വന്നത്. TS കനാലാണ് സത്യം പറഞ്ഞാൽ കായംകുളം കായലാണ് ഒരു വമ്പൻ ദുരന്തത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ ഈ സുനാമിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഞാൻ ഈ സൈക്കിളുമായിട്ട് പോകുമ്പോഴും ഞാൻ എൻ്റെ വീട്ടുകാരെ കുറിച്ച് ആലോചിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നടുങ്ങിപ്പോയി. കാരണം എൻ്റെ വീട് കായലിൻ്റെ തീരത്താണല്ലോ. ഈ സുനാമി അടിച്ച് നമ്മൾ ഈ പ്രതീക്ഷിക്കുന്നില്ല, ഈ കായൽ ഒരിക്കലും രക്ഷപ്പെടുത്തുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കായലിൽ കൂടെ വീണ്ടും കയറി ഇങ്ങ് വീട്ടിൽ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനിങ്ങനെ ചവിട്ടുക സൈക്കിള്. വീട്ടുകാരെല്ലാം എന്തൊക്കെ ആയെന്നറിയാതെ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ ചവിട്ടി വീട്ടിൽ വന്നപ്പോൾ വീട്ടുകാർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കായലുകളും വന്ന് പതിച്ചതിന് ശേഷം കുറച്ച് വെള്ളം നമ്മുടെ വീടിൻ്റെ പരിസരത്തും കാര്യങ്ങളൊക്കെ അന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ സുനാമിക്ക് അന്ന് ആ പടിഞ്ഞാറുള്ള വീടുകളൊക്കെ തകർന്ന സമയത്ത് അവിടെ നിന്നും ഒരുപാട് മൊത്തം തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള വീടുകളിലുള്ള സാധനങ്ങളൊക്കെ വീട്ടിന് ചുറ്റും ഇങ്ങനെ ഒഴുകി നടക്കുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമ്മൾ അന്ന് രാത്രിയിൽ ഞാൻ വീട്ടിൽ നിന്ന് ഈ പടിഞ്ഞാറോട്ട് നോക്കിയപ്പോൾ ഒന്നുമില്ല. അതിന് മുമ്പത്തെ ദിവസം വരെ നല്ല വെട്ടത്തിൽ കിടന്നൊരു സ്ഥലം, നല്ല വെളിച്ചത്തിൽ കിടന്നൊരു സ്ഥലം ഒരു ശ്മശാന മുഖമായിട്ട് കിടക്കുന്നത് കണ്ട ഞെട്ടലിപ്പോഴും മാറുന്നില്ല. അത്രയ്ക്കൊരു ഭീകരമായ ഒരു കാഴ്ചയായിരുന്നു അന്ന് രാത്രി. ഈ സുനാമി നടന്ന ദിവസം രാത്രി എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഈ പടിഞ്ഞാറോട്ട് നോക്കിയപ്പോൾ കണ്ടത്. കാരണം ഒരിക്കലും ആ ഒരു സ്ഥലം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഈ ആലപ്പാടെന്ന് പറയുന്ന സ്ഥലം ഒരിക്കലും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയില്ല. അത്രയ്ക്ക് ആ ഒരു സുനാമി തകർത്ത ഒരു സ്ഥലമാണ്. പക്ഷേ പൂർവാധികം ശക്തിയോടെ ആലപ്പാട് തിരികെ വന്നു. എന്താ ഇപ്പോൾ ഒരു ഉന്നതിയുടെ നടുവിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ആലപ്പാട് പഞ്ചായത്ത്. ലോകത്തെ നടുക്കിയ സുനാമി ദുരന്തത്തിൻ്റെ ഓർമ്മകൾക്ക് 19 വയസ്സാകുകയാണ്. 2004 ഡിസംബർ 26-നാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ രാക്ഷസ തിരമാലകൾ കേരള തീരമടക്കമുള്ള പ്രദേശങ്ങളെ തുടച്ചു മാറ്റിയത്. 14 രാജ്യങ്ങളിലെ ഏകദേശം 2.5 ലക്ഷം ജനങ്ങളെയാണ് ആ ഞെടിച്ച തിരമാലകൾ കവർന്നെടുത്തത്. ഇന്തോനേഷ്യയിലെ സുമാത്രയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്നാണ് സുനാമി രൂപപ്പെട്ടത്. 2004 ഡിസംബർ 26-ന് രാവിലെ 7:58-നായിരുന്നു സുമാത്ര തീരങ്ങളെ നടുക്കിക്കൊണ്ട് ഭൂകമ്പമുണ്ടായത്. 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സുനാമിയായി രൂപാന്തരപ്പെട്ട് 14 രാജ്യങ്ങളിലെ 2.5 ലക്ഷം ജീവനുകളെയാണ് മരണത്തിലേക്ക് വലിച്ചിഴച്ചത്. ഭൂകമ്പത്തിന് പിന്നാലെ 30 മീറ്റർ ഉയരത്തിലെത്തിയ രാക്ഷസ തിരമാലകൾ സുമാത്രയിലെ തീരപ്രദേശങ്ങളും ആൻഡമാൻ നിക്കോബാർ ദ്വീപും തുടച്ചു നീക്കി. മണിക്കൂറുകൾക്കകം തിരമാല മാലിദ്വീപ്, മൗറീഷ്യസ്, ആഫ്രിക്കയുടെ കിഴക്കൻ തീരങ്ങളെയും കീഴടക്കി. ഇന്തോനേഷ്യയിൽ മാത്രം 1,67,000 ജനങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 5 ലക്ഷത്തിലധികം ആളുകൾ ഭവനരഹിതരായി. ഏകദേശം 800 കിലോമീറ്റർ തീരപ്രദേശത്തെയാണ് സുനാമി തുടച്ചു നീക്കിയത്. $10 ബില്യൺ നാശനഷ്ടമാണ് ശ്രീലങ്ക, ഇന്ത്യ, തായ്ലാൻഡ്, സോമാലിയ, മാലിദ്വീപ്, Malaysia, Myanmar, Tanzania, Bangladesh, Kenya എന്നീ രാജ്യങ്ങളിൽ ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ലഹരി വിട്ടുമാറുന്നതിന് മുമ്പെയാണ് സുമാത്രയിൽ ഉടലെടുത്ത ഭൂകമ്പം രാക്ഷസ തിരമാലകളായി രൂപാന്തരപ്പെട്ടത്. ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ ഭൂകമ്പം 14 രാജ്യങ്ങളിലാണ് നാശനഷ്ടമുണ്ടാക്കിയത്.
ഇന്ത്യൻ സമുദ്രത്തിൽ 100 അടി ഉയരത്തിലാണ് തിരമാലകൾ എത്തിയത്. ഇന്തോനേഷ്യയിൽ ആഞ്ഞടിച്ച് മണിക്കൂറുകൾക്കകം ഇന്ത്യ, ശ്രീലങ്ക തീരങ്ങളെയും സുനാമി വിഴുങ്ങി. ഇന്ത്യയിൽ കേരളം, കന്യാകുമാരി, ചെന്നൈ, ആന്ധ്ര, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിലാണ് കടൽ കലിതുള്ളിയത്. ചെന്നൈയിലെ മറീന ബീച്ചിൽ ക്രിസ്മസ് അവധി ആഘോഷിക്കാനെത്തിയവരെ കടലെടുത്തു. വേളാങ്കണ്ണിയിലും കന്യാകുമാരിയിലും ഉണ്ടായിരുന്ന മലയാളികളടക്കമുള്ള സഞ്ചാരികളും തീർത്ഥാടകരും ദുരന്തത്തിന് ഇരയായി. ഇന്ത്യയിൽ 16,000 ജീവനുകളാണ് സുനാമി കവർന്നെടുത്തത്. തമിഴ്നാട്ടിൽ മാത്രം 7,000-ത്തിലധികം ആളുകൾ മരണപ്പെട്ടു. കേരളത്തിൽ 236 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആലപ്പുഴ, കൊല്ലം ജില്ലകൾക്കാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ആലപ്പാട് മുതൽ അഴീക്കൽ വരെ 8 കിലോമീറ്റർ തീരം കടലെടുത്തു. 3000-ത്തിലധികം വീടുകൾ തകർന്നടിഞ്ഞു. സുനാമി തിരകൾ താണ്ഡവമാടിയ തീരപ്രദേശങ്ങളെ പൂർവ്വസ്ഥിതിയിലെത്തിക്കുവാൻ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനമാണ് ആവശ്യമായത്. ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികളും ഭരണകൂടങ്ങളും ഒറ്റക്കെട്ടായാണ് പരിശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. എന്നാൽ ആ കറുത്ത നാളുകളുടെ ഓർമ്മകൾ പേറി നിരവധി ആളുകളാണ് കേരളത്തിലടക്കം ഇന്നും ജീവിതം തള്ളി നീക്കുന്നത്.